ഹായ് ഹലോ, Preetha's World ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഒന്ന് രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് നല്ല തിരക്കിലായിരുന്നു. എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ക്ലാസ്മേറ്റ് മരിച്ചു പോയിരുന്നു കഴിഞ്ഞ ദിവസം. അവൻ്റെ സംസ്കാര ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് രണ്ട് തിരക്കുകളൊക്കെ ആയിരുന്നു. പെട്ടെന്നുള്ള മരണമായിരുന്നു, അറ്റാക്കായിരുന്നു, ഹാർട്ട് അറ്റാക്കായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കെല്ലാം വളരെ ഷോക്കായിപ്പോയി. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ നമ്മൾ ഒന്നിച്ച് പഠിച്ചതാണ്. പിന്നെ പല കാര്യം പല ഓരോരുത്തരും ഓരോരോ കാര്യം മേഖലകളിലായി തിരി പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്കൊരു ഗ്രൂപ്പ്, ഈ സ്കൂൾ ഗ്രൂപ്പുണ്ട്, അതിനകത്തൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരാളായിരുന്നു. രാവിലെ അവൻ്റെ പാട്ടൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മൾ സ്കൂൾ ഗ്രൂപ്പുകൾ പോലും ഓപ്പൺ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് അവൻ്റെ ഒരു വിയോഗം ഞങ്ങൾക്കെല്ലാം വളരെയധികം വിഷമം ഉണ്ടാക്കിയ ഒന്നാണ്. പിന്നീട് അവൻ്റെ കാര്യത്തിൽ എന്ന് വെച്ചാൽ അവൻ സ്കൂളിൽ പഠിക്കുമ്പോൾ നല്ല പയ്യനും നന്നായിട്ട് പഠിക്കുകയും പത്ത് പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സിനുള്ളിൽ തന്നെ നല്ല കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനുമായി തീർന്ന ആളാണ്. പക്ഷേ അവൻ്റെ ദാമ്പത്യ ജീവിതം വളരെയധികം ദുഃഖകരമായിരുന്നു എന്നാണ് പിന്നീട് അറിഞ്ഞത്. അല്പം മദ്യപാന ശീലമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അത് വളരെ ക്രൂഷ്യൽ സ്റ്റേജിലേക്കൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് വൈഫ് ഡൈവോഴ്സ് വാങ്ങിപ്പോയി. പിന്നെ രണ്ട് പെൺകുട്ടികളാണുള്ളത്. അവരും ഇവർ അവനുമായിട്ട് അവനെ കാണാനൊന്നും വരാറില്ല എന്നാണ് അറിഞ്ഞത്. എന്തായാലും അതോടുകൂടി പുള്ളി ഇത്തിരിയും കൂടെ അങ്ങ് മദ്യപാനം ആയി. എങ്കിലും നമ്മളോടൊക്കെ വളരെ സൗഹാർദ്ദപരമായിട്ടും നല്ല സന്തോഷമായിട്ടാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്. മദ്യപാനം ഉണ്ടെങ്കിലും നമ്മളോടൊരു എല്ലാവരോടും നല്ല സ്നേഹത്തിലാണ് അവൻ ഇടപെടുന്നത്. പിന്നെ വന്ന് ജീവിതത്തിൽ വന്ന ആ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അയാൾ അവനെ ഒരുപാട് മാറ്റിയിരുന്നു. എന്തായാലും മരിച്ചിട്ട് വൈഫോ മക്കളോ ആരും കാണാൻ പോലും വന്നില്ല എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മുടെ ആ ജീവിതത്തിൽ ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളതാണ് മരണത്തോടുകൂടി നമുക്ക് മനസ്സിലായത്. ഒരു അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വയസ്സ് കഷ്ടിച്ചേ ഉള്ളൂ അവന് മരി മരിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ലെന്നാണ്. എന്നാലും അവൻ്റെ ആ വിഷമവും അവൻ്റെ ജീവിത രീതികളും കൊണ്ടാണ് ഇപ്പോൾ അറ്റാക്കിൻ്റെ രൂപത്തിൽ മരണം തട്ടിയെടുത്തത്. എല്ലാവർക്കും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർക്കും എല്ലാം വളരെ വിഷമമായിപ്പോയി. അപ്പം മരണം എന്തായാലും ഒരു യാഥാർത്ഥ്യമാണ്, അത് എപ്പോഴായാലും നമുക്ക് സംഭവിക്കും, ഇല്ലെന്ന് പറയുന്നില്ല. എങ്കിലും ഓരോരുത്തരുടെ മരണവും നമ്മളെ ഓരോരോ പാഠമാണ് പഠിപ്പിക്കുന്നത്. ഇവൻ്റെ കാര്യത്തിൽ അവസാനം നിമിഷം വൈഫിനെ മക്കളെയൊക്കെ അറിയിച്ചണൊക്കെ പോലും അവരാരും വന്നില്ല. ഇപ്പം ഡൈവോഴ്സ് ആയിപ്പോയെങ്കിലും ഭാര്യ വന്നില്ലെങ്കിലും രണ്ട് പെൺകുട്ടികളാണ്, അവർക്കെങ്കിലും വന്ന് അച്ഛനെ ഒന്ന് ഒരു മുഖം കാണാൻ അവർക്ക് തോന്നിയില്ല, വന്നി വന്നതുമില്ലെന്നാണ് അറിഞ്ഞത്. വരാൻ വേണ്ടി ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിരുന്നു, ആ വന്നിട്ടില്ലായിരുന്നു, വന്ന് വര വന്നില്ല.
എന്നാണ് അറിഞ്ഞത്. അവന് ഇവിടെ നല്ല സാമ്പത്തിക സ്ഥിതിയും എല്ലാം ഉള്ളൊരു വീട്ടിലെ പയ്യനാണ്. അച്ഛനും അമ്മയ്ക്കുമൊക്കെ ജോലി ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ജോലിയാണ്. അനിയ ചേട്ടന് ജോലിയും പെങ്ങ പെങ്ങൾക്കും ജോലി, എല്ലാവർക്കും ജോലിയൊക്കെ ഉള്ള നല്ലൊരു സാമ്പത്തിക അടിത്തറയൊക്കെ ഉള്ളൊരു വീട്ടിലെ പയ്യനാണ്. അതുപോലെ നല്ല സ്വഭാവമായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ. പിന്നീട് ജീവിതത്തിലെ ഓരോരോ ഘട്ടങ്ങളിലാണ് സ്വഭാവങ്ങളിലൊക്കെ മാറ്റം ഉണ്ടായി ഇതിൽ ഇങ്ങനെ മദ്യപാന ശീലത്തിലോട്ടൊക്കെ പോകുന്നത്. അതിലുണ്ടായ പ്രശ്നങ്ങളാണ് അവൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഞങ്ങൾക്കൊക്കെ വളരെ, ഞങ്ങൾ സഹപാഠികളായ ഞങ്ങൾക്കൊക്കെ അവൻ്റെ മരണം വളരെ ഷോക്കായിരുന്നു. ജീ ജീവിതത്തിൽ മരണം എന്നുള്ളത് ഒരു അനിവാര്യമാണ്. അതുപോലെ തന്നെ നമ്മളെങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മരിക്കുമ്പോൾ ഇപ്പം നമ്മൾ വെള്ള പൂശി എല്ലാവരെയും കാണിക്കും, ഇല്ലെന്നല്ല, കുറേയൊക്കെ നമ്മൾ മരിച്ച ആളിനോടുള്ള റെസ്പെക്റ്റ് മൂലം അഥവാ എന്തെങ്കിലും ദോഷഫലങ്ങളൊക്കെ ഉണ്ടെങ്കിലും മരിച്ച മരിച്ചു കഴിയുമ്പോൾ നമ്മളങ്ങനെ പറയാൻ ശ്രമിക്കാറില്ല. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മരണത്തിന് മുമ്പ് എങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്. അതുകൊണ്ട് ജീവിതം ആ ആ ജീവിതയാത്രയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമ്മൾ നമ്മുടെ യഥാർത്ഥ കാര്യങ്ങൾ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ക്ഷമിക്കാവുന്ന പിണക്കങ്ങളൊക്കെ അങ്ങ് ക്ഷമിച്ച് കളയുക. അതുപോലെ നമുക്കിപ്പം ഒരാളോടൊരു നീരസമോ എന്തെങ്കിലും തോന്നിപ്പോയിട്ടുണ്ടെങ്കിൽ അത് അവരെ കാണുമ്പോൾ അത് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് അത് തീർക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അറിയാതെ ഒരു വാക്ക് അവർക്ക് അവരെക്കുറിച്ച് പറഞ്ഞു പോയി, അവരെ കാണുമ്പോൾ അല്ലെങ്കിൽ അതങ്ങ് ക്ഷമ ചോദിച്ച് ഞാനങ്ങനെ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണ് ക്ഷമിക്കണം എന്നങ്ങ് പറയുന്നതോടുകൂടി നമ്മുടെ ആ ജീവി വിഷമം അങ്ങ് മാറുമല്ലോ. അല്ലാതെ നമ്മളിപ്പോൾ നാളെ പറയാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേനും പക്ഷെ നാളെ നമ്മുടെ അല്ലല്ലോ, ഇപ്പോഴത്തെ ഈ നിമിഷം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ, അടുത്ത നിമിഷം നമ്മുടെ കയ്യിലല്ല. അതുകൊണ്ട് ചെറിയ ചെറിയ പിണക്കങ്ങളും ചെറിയ ചെറിയ നീരസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർക്കുക. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരാളെ കാണണമെന്നുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അവരെ പോയി കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇനി അടുത്ത വർഷം പോകാം, നാളെ പോകാം, മറ്റന്നാൾ പോകാം, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അത് നീട്ടി നീട്ടി പോകരുത്. എന്ന് വെച്ചാൽ അത് നമുക്ക് പിന്നെ പോയി കാണാൻ പറ്റുമോയെന്ന് പോലും അറിയത്തില്ല. നമ്മൾ കാണുമോ അല്ലെങ്കിൽ കാണാൻ പോകാമെന്ന് പറഞ്ഞിരിക്കുന്ന ആൾ പോലും കാണുമോ എന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ഒരാളെ കാണണമെന്നുണ്ടെങ്കിലോ ഒരാളെ ഫോൺ വിളിക്കണമെന്നുണ്ടെങ്കിലോ അയാളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലോ എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഇപ്പോൾ ഈ പ്രസൻറ്റ് ടൈമിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അത് നാളേക്ക് മാറ്റി വെക്കുന്ന കാര്യമേ ചെയ്യരുത്, താല്പര്യമുള്ളതാണെങ്കിൽ. അങ്ങനെയൊക്കെയാണ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം. എല്ലാവരും വിചാരം ജീവിതം അങ്ങ് കിടക്കുക, ഇനിയിപ്പോൾ ഒത്തിരി നാൾ ഞാനങ്ങ് ജീവിച്ചിരിക്കുമല്ലോ, പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്നൊക്കെ പറയും. ഇതൊന്നുമില്ല, എല്ലാം ജീവിതമൊക്കെ വളരെ ഏത് നിമിഷവും തീരും. അതുകൊണ്ട് തൊട്ടടുത്ത നിമിഷം പോലും നമ്മുടെ അല്ല.
മരണം ഒരു യാഥാർത്ഥ്യമാണ്. എപ്പോഴായാലും അത് വന്ന് നമ്മളെ കൊണ്ടുപോയിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്തു തീർക്കാത്ത ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു അതൊക്കെ നമ്മൾ ഈ പ്ര ഈ ജീവിതത്തിൻ്റെ ആ ഹ്രസ്വമായ കാലയളവിൽ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നല്ല ഡ്രസ്സ് ഇടണമെങ്കിലോ അല്ലെങ്കിൽ ഒരു സിനിമ കാണണമെന്ന് തോന്നിയാലോ നാടകം കാണണമെങ്കിലോ ഒരു സ്ഥലങ്ങൾ കാണണമെങ്കിലോ എല്ലാം നമ്മൾ ഒന്നും നമ്മൾ മാറ്റി വെക്കാൻ പാടില്ല. നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങൾ തോന്നുന്നോ നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ, ഇപ്പോൾ പറ്റാത്ത ആഗ്രഹങ്ങൾ ചിന്തിച്ചിട്ട് നമ്മളെ കൊണ്ടത് പറ്റുമോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത നിമിഷം നമ്മുടെ കയ്യിലല്ല. അതുപോലെ ആ ഉത്തരവാദിത്തങ്ങൾ, നമുക്ക് ചെറിയ ചെറിയ ഉത്തര ഉത്തരവാദിത്തങ്ങൾ എല്ലാ മനുഷ്യനും കാണും. അത് ആ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. ഇപ്പം അച്ഛനമ്മമാർക്കായാലും മക്കളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തങ്ങൾ കാണും, മക്കൾക്കായാലും അച്ഛനമ്മമാരുടെ കാര്യത്തിൽ ഉത്തരവാദിത്തം കാണും. അതൊക്കെ നമുക്ക് ചെയ്ത് തീർക്കേണ്ട ടൈമിൽ തന്നെ അത് ചെയ്ത് തീർക്കണം. അല്ലാതെ അത് പിന്നീടാവട്ടെ, ഇനിയും സമയമുണ്ടല്ലോ, നാളെ ആവട്ടെ അങ്ങനെ പറഞ്ഞു പോയാൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അതൊരു ഹാപ്പിനെസ് നൽകത്തില്ല എന്നുള്ളതാണ് പ്രധാനം. അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതുപോലെ സഹജീവികളോട് സ്നേഹം, സഹ സമൂഹത്തിലൊരു എല്ലാവരുമായിട്ടൊരു ഇടപെടാനുള്ള ഒരു കഴിവ്, അതെല്ലാം വേണം. അല്ലാതെ സമൂഹമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളും ഞങ്ങൾ ഞങ്ങളുടെ കാര്യം മാത്രം ഞങ്ങളിവിടെ ഇരിക്കും. അല്ലാതെ ഞങ്ങൾക്ക് അയൽവക്കത്തുള്ളവരെ അറിയത്തില്ല, അപ്പുറത്തുള്ളവരെ അറിയത്തില്ല, അവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടോയെന്നും അറിയത്തില്ല. അങ്ങനെയൊക്കെ കരുതി ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ഇവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആദ്യം ഓടി വരുന്ന അവരായിരിക്കും. അതുകൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള അയൽവക്ക അപ്പുറം ഇപ്പുറം ഉള്ളവരെങ്കിലും അറിഞ്ഞിരിക്കുകയും ആ ഒരു സമൂഹത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യണമെന്നുള്ളതാണ് ഈ എനിക്ക് പറയാനുള്ളത്. ജീവിതത്തിൻ്റെ ആ ഹ്രസ്വമായ കാലയളവിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അതുപോലെ മരണം എപ്പോഴും അനിവാര്യമായെന്ന് ഒരു കാര്യം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് മരിച്ചു കഴിയുമ്പോൾ നമ്മളെക്കുറിച്ച് ആൾക്കാർ പറയുന്നത്. എന്ന് വെച്ചാൽ ആ അവർ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത ആളാണ് എന്ന് പറയണം. നമ്മുടേതായൊരു കയ്യൊപ്പ് നമ്മൾക്ക് സമൂഹത്തിന് നൽകിയിട്ട് വേണം പോകാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നുമില്ലെങ്കിൽ അവരവരുടെ സ്വന്തം ജീവിതത്തിലെങ്കിലും, ഇപ്പം നാട്ടുകാർക്ക് വേണ്ടി ഒന്നും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, നമ്മുടെ സ്വന്തം ജീവിതത്തിലെങ്കിലും നമ്മൾ അവർ ഇത്രയൊക്കെ ചെയ്ത് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു എന്നിട്ടാണ് അവർക്ക് മരണത്തിലെത്തിയത് എന്നുള്ളൊരു ഇത് നമ്മൾ നമ്മളായിട്ട് തന്നെ അത് ചെയ്താൽ മാത്രമേ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമ്മൾ ഒളി ഒളിച്ചോടാതിരുന്നാൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. അങ്ങനെ അവൻ്റെ മരണം വളരെ ഒരു ഷോക്കായിരുന്നു. അത് ഈ പറഞ്ഞ കണക്ക് അവസാന നിമിഷമെങ്കിലും അവരെ ഒന്നും വന്ന് കാണാഞ്ഞതിൽ നമുക്ക് എല്ലാവർക്കും വളരെയധികം വിഷമമുണ്ട്. അപ്പം അവ എത്ര ആയാലും സ്വന്തം മക്കളല്ലേ, അവർക്ക് വന്നൊന്ന് കാണാമായിരുന്നു അച്ഛനെ. അവനും അതേപോലെ ജീവിച്ചിരുന്നപ്പോഴെങ്കിലും വന്ന് ജീവിച്ചിരുന്നപ്പോഴെങ്കിലും ആ കുട്ടികൾ ഇടയ്ക്കൊന്ന് വന്ന് കണ്ടിരുന്നെങ്കിൽ എനിക്ക് തോന്നില്ല അവനിങ്ങനൊരു സ്റ്റേജിലോട്ട് കടന്നു പോകുമെന്നുള്ളത്. താങ്ങാനാവാത്ത മനപ്രയാസങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ ഒരുപാട് കള്ളു കുടിക്കണമെന്നൊക്കെ തോന്നുന്നത്. ഇനി അങ്ങനെയൊക്കെ വന്നതാണോ എന്ന് നമുക്കറിയത്തില്ല, അവരുടെ പേഴ്സണൽ മാറ്റേഴ്സൊന്നും നമുക്കറിയത്തില്ല. ഞങ്ങളുടെ കൂടെ പഠിക്കുമ്പോൾ നല്ലൊരു പയ്യനായിരുന്നു എന്ന് മാത്രമേ നമുക്കറിയത്തുള്ളൂ. അങ്ങനെ ഒരു മരണം വരെ, മരണത്തിൻ്റെ ആ അനിവാര്യതയെക്കുറിച്ചും മരണത്തിലൂടെ നമുക്ക് വന്നുകൂടുന്ന ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയാണ് ഞാനിപ്പോൾ അന്നേരം ആലോചിച്ചത്. പിന്നീടിപ്പോൾ ഒത്തിരി പ്രായമായിട്ടൊക്കെ മരിച്ച് മക്കളും മക്കളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് മരിക്കുകയാണെങ്കിൽ അവർ ജീവിതത്തിലെ എല്ലാ കർമ്മകാര്യങ്ങളിലും ഇടപെട്ട് കഴിഞ്ഞു അവരുടെ ജീവിതം ഫുൾഫില്ലായി മരിച്ചു എന്നുള്ളതാണ്. ആ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വയസ്സൊക്കെ ആകുമ്പം മരിക്കുകയാണെങ്കിൽ ഒരുവിധം അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും കഴിഞ്ഞു എന്നുള്ളതാണ്. അത് അങ്ങനെയുള്ളവരുടെ മരണത്തിലൊന്നും നമുക്കധികം വലിയ വേദനകളും തോന്നത്തില്ല. പിന്നെ നമ്മുടെ ആരായാലും നമ്മുടെ കൂടെ ഉള്ള ഒരാൾ മരിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ആ എത്ര പ്രായമുള്ള ആൾ മരിച്ചാലും നമുക്ക് ഇത്രയും കൊല്ലം നമ്മുടെ കൂടെ ജീവിച്ചിട്ടേ മരിക്കുമ്പോൾ നമുക്ക് ആർക്കായാലും അതിൻ്റെ വിഷമം ഉണ്ടാവും. പിന്നെ പെട്ടെന്നുള്ള മരണമൊക്കെയാണ് നമുക്ക് അത് ഭയങ്കരമായിട്ട് ഒരു ഷോക്കായി തീരുന്നത്. അപ്പോഴും എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, നമ്മളുടെ ജീവിത കാലഘട്ടത്തിൽ നമുക്ക് അല്പം സമയമേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് ആരെയൊക്കെ സ്നേഹിക്കാൻ പറ്റുമോ, അച്ഛനെയും അമ്മയും സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ അവ സ്നേഹം പ്ര പ്രകടിപ്പിക്കുക. അതേപോലെ ഭാര്യയെയും മക്കളെയും സ്നേഹിക്കുന്നെങ്കിൽ അതിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുക. അല്ലാതെ എല്ലാം ഉള്ളിലൊതുക്കി എല്ലാം സഹിച്ച് ക്ഷമിച്ച്, ദേഷ്യം വരുന്നെങ്കിൽ അതും പ്രകടിപ്പിക്കുക. അല്ലാതെ ഞാൻ എല്ലാം അങ്ങ് ഞാൻ സ്വയം ക്ഷമിച്ച് സഹിച്ച് അങ്ങനൊന്നും ജീവിക്കേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് എന്തൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുക തന്നെ വേണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ എല്ലാം മനസ്സിലൊതുക്കി വെക്കാൻ പാടില്ല. മനസ്സിലൊക്കെ ഒതുക്കി ഒരുപാട് വെച്ചിട്ട് പുറമേ സ്നേഹം കാണിക്കുന്ന ആൾക്കാരും ഉണ്ട്. അങ്ങനെ കാണിച്ചിട്ടും കാര്യമില്ല കേട്ടോ. ഉള്ളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ പുറമേ പ്രകടിപ്പിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നേറുക എന്നുള്ളതാണ്. അതേപോലെ സമൂഹത്തിന് വേണ്ടുന്ന നന്മകൾ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് നമ്മുടേതായ ഒരു കയ്യൊപ്പ് നം ഈ സമൂഹത്തിൽ കൊടുക്കുക. അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടേതായ ഒരു സംഭാവന എന്തെങ്കിലും നമ്മളെക്കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മളെന്തെങ്കിലും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അത് കഴിയുന്നവർക്ക് ചെയ്യുക, അല്ലാത്തവർ അതിൻ്റേതായ അവരവരുടെ ഉത്തരവാദിത്തങ്ങളെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് മരണത്തിന് മരണം ഒരു യാഥാർത്ഥ്യമാണ്, അതൊരു സത്യമാണെന്ന് പറയുന്നത് പോലെ പിന്നീട് നമുക്കവരെ കാണാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ പിണക്കങ്ങളും കുറ്റങ്ങളും ഒക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. അതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ചെറിയ ചെറിയ പിണക്കങ്ങളും വാശികളും ഒക്കെ വെച്ചിട്ട് അത് വലിയതാക്കി അത് ഡൈവോഴ്സാക്കി പിന്നെ മക്കളും അച്ഛനെയും അമ്മയും എല്ലാം വേർപിരിഞ്ഞ് താമസിക്കുന്നതിനേക്കാളും കുറേ കുറേയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമെങ്കിൽ അത് അതിനായിട്ട് എല്ലാവരും ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്നുവെച്ചാൽ ജീവിതം അല്പനേരമേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഹാപ്പിയായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമുക്ക് ചെയ്യുന്ന ഒരു എടുത്തിയാട്ടമൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നും അയ്യോ അത് വേണ്ടായിരുന്നു എന്ന് തോന്നും. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഈ ബന്ധുക്കളോ അല്ലെങ്കിൽ അയൽക്കാരോ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും വിഷമങ്ങളോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുകളൊക്കെ ആണെങ്കിൽ അതങ്ങ് ക്ഷമിക്കുക. എന്നുവെച്ചാൽ നാളെ നമ്മുടെ കയ്യിലല്ലല്ലോ, ഇന്നല്ലേ അവർ അവരുണ്ടോ നാളെ നമ്മളുണ്ടോ അവരുണ്ടോ എന്നൊന്നും നമുക്കറിയാൻ പാട് പറ്റത്തില്ല. അപ്പോൾ കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ എന്ന് പറയുന്നത് പോലെ നമുക്ക് ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ അങ്ങ് ക്ഷമിക്കുക, സഹിക്കുക. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഓരോരോ കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണെന്ന് കരുതി മുന്നേറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നീട് തീരെ സഹിക്കാൻ പറ്റാവുന്നതും വിഷമങ്ങളോ ഒരുപാട് പീഡനങ്ങളൊന്നും സഹിക്കണമെന്ന് ഞാനും പറയത്തില്ല. അത് അങ്ങനെയുള്ള എന്നാലും രണ്ട് കൂട്ടർക്കും സന്തോഷം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. അപ്പം പിരിഞ്ഞ് താമസിക്കുന്ന സന്തോഷം രണ്ട് കൂട്ടർക്കും കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ല ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പിരിഞ്ഞ് താമസിക്കുന്നതും ഒരിക്കലും ശരിയല്ല. എത്രയായാലും ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളുമായിട്ട് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാരുമായിട്ടും എല്ലാവരുമായിട്ടും ഇടപഴകി സന്തോഷത്തോടെ സമാധാനത്തോടെയും കൂടി വേണം നമ്മൾ ജീവിക്കാൻ. അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമേ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവുന്നുള്ളൂ. അതുപോലെ നമ്മുടെ കടമകളും കർത്തവ്യങ്ങളും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാം നാളേക്ക് മാറ്റിവെക്കാതെ ഇന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യുക. സന്തോഷങ്ങൾ എങ്ങനെയൊക്കെ കണ്ടെത്താൻ പറ്റുന്നോ അതുപോലെയൊക്കെ ജീവിക്കാൻ ശ്രമിക്കുക. എപ്പോഴും ദുഃഖിച്ചിരിക്കുകയോ അല്ലാതെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരിക്കുകയും ചെയ്യാതിരിക്കുക. ഇന്നിപ്പോൾ ഞാൻ ഈ സബ്ജക്റ്റ് എടുത്തത് തന്നെ എനിക്ക് ഇവൻ്റെ മരണം ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ എനിക്കിതുപോലെ നെഗറ്റീവ് സബ്ജക്റ്റൊന്നും പറയുന്നതിനോട് ഒരു താല്പര്യമില്ല. എനിക്കെല്ലാം പോസിറ്റീവായിട്ടിരിക്കുന്നതും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതും സന്തോഷത്തോടുകൂടി ഇരിക്കുന്നതും ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഇത് പക്ഷേ അവൻ്റെ മരണം അല്പം വേദനാജനകമായിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഞാൻ ഇത് പറയാൻ ഇട വന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ സബ്ജക്റ്റ് പറയാൻ. അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ കിട്ടിയ ജീവിതം, ദൈവം തന്നു നമുക്ക് അനുഗ്രഹിച്ചിരിക്കുന്ന ഈ ജീവിതം അല്പനേരമേ ഉള്ളെങ്കിലും അത് അത്രത്തോളം സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നെഗറ്റീവായിട്ട് ഒന്നും ചിന്തിക്കാതിരിക്കുക. എല്ലാവർക്കും നല്ലത് വരുത്തും, എല്ലാം നല്ലത് തന്നെ വരും എന്ന ചിന്തയോടുകൂടി ജീവിക്കുക. അപ്പോഴും നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സന്തോഷവും കിട്ടും. അല്ലാതെ മരണത്തെക്കുറിച്ച് ഓർത്ത് പേടിക്കുകയും മരണം വരുമെന്നുള്ള പേടി സ്വപ്നത്തിലൊന്നും ആരും ഇരിക്കണ്ട. അതൊക്കെ എപ്പോൾ വരുന്നത് ആർക്ക് പോലും അറിയും. നമുക്ക് ഒരു ജ്യോത്സ്യനും ഒരു ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് വരും പോവും, അതൊന്നും ആരും കണക്ക് കൂട്ടിയൊന്നും ഇരിക്കണ്ട. മരണത്തെ വരുമെന്നുള്ള ചിന്തയിൽ പേടിച്ചിരിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് അല്പസമയമുള്ളയോ അത് ഹാപ്പിയായിട്ടിരിക്കാൻ ശ്രമിക്കുക, സന്തോഷമായിട്ടിരിക്കാൻ ഇരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടുകൂടി ഇരിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.